നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. നർത്തകി എന്ന നിലയിലും മുകേഷിന്റെ മുൻ ഭാര്യ എന്ന നിലയിലും മലയാളികൾക്ക് സുപരിചിതയാണ് methil devika. മുകേഷിനെ വിവാഹം ചെയ്തതോടെയാണ് methil devika മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയാകുന്നത്. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ഈ ബന്ധം അവസാനിപ്പിച്ചിരുന്നു. എട്ട് വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് ഇരുവരും അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് മുകേഷും ദേവികയും വിവാഹം കഴിക്കുന്നത്. ഇവരുടെ വിവാഹമോചനമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം അകലം പാലിച്ച് ആവശ്യമുള്ളപ്പോൾ കൃത്യമായ മറുപടി നൽകിയാണ് ദേവിക മുന്നോട്ട് പോയത്. സിനിമകളിൽ നിന്നും നിരവധി അവസരങ്ങൾ വന്നപ്പോഴും methil devika നൃത്തത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകി. നിരവധി പരീക്ഷണങ്ങൾ നർത്തകി എന്ന നിലയിൽ methil devika നടത്തി. മേതിൽ ദേവികയുടെയും മുകേഷിന്റെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. രാജീവ് നായർ എന്നാണ് മേതിൽ ദേവികയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. ഈ ബന്ധത്തിൽ ഒരു മകനുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി നാലിൽ വേർപിരിഞ്ഞു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറമാണ് മുകേഷിനെ വിവാഹം ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ വിവാഹിതരായ ഇവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വേർപിരിഞ്ഞു. ആദ്യ വിവാഹ ബന്ധത്തെക്കുറിച്ചും രണ്ടാം വിവാഹത്തെക്കുറിച്ചും തുറന്ന് സംസാരിക്കുകയാണ് methil devika ഇപ്പോൾ. പലപ്പോഴും ആൾക്കാർ വിചാരിക്കുന്നത് എഴുത്തുകാരൻ രാജീവ് നായരാണ് തന്റെ മുൻ ഭർത്താവാണ് എന്നാണ്. എന്നാൽ അദ്ദേഹമല്ലെന്ന് methil devika വ്യക്തമാക്കി. അദ്ദേഹം വേറെ പ്രൊഫഷനാണ്, സോഷ്യൽ മീഡിയയിലേ ഇല്ല. പിരിയുമ്പോൾ പോലും ഐക്യമുണ്ടാകണം. കുട്ടിയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഞാനാണ് അമ്മ, അമ്മയുടെ കൂടെ തന്നെയാണല്ലോ കുറേ കാലം കുട്ടി. ഇപ്പോൾ ദേവ ബാംഗ്ലൂരിൽ പഠിക്കുന്നു, വീക്കെൻഡിൽ അച്ഛനെ കാണും, അതും ഒരു അനുഗ്രഹമാണെന്നും methil devika വ്യക്തമാക്കി. മുകേഷുമായുള്ള രണ്ടാം വിവാഹം വേണ്ടെന്ന് തോന്നിയിട്ടില്ലെന്നും methil devika പറഞ്ഞു. എല്ലാം നല്ലതിനാണ്, വഴക്കിടാതിരിക്കലാണ് എൻ്റെ വഴി. അതേസമയം വഴക്കിടേണ്ടടുത്ത് അത് ചെയ്യാനറിയാം. പാവമേ അല്ല, ശാന്തത എല്ലായിടത്തും എപ്പോഴും കാണിക്കേണ്ടതില്ല. നമുക്ക് നമ്മളോട് ഒരു ഉത്തരവാദിത്തമുണ്ട്. പ്രൊഫഷണലി ആയാലും വീട്ടിലായാലും കുട്ടികളുടെ അടുത്തായാലും നമ്മളോട് നമ്മൾ കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. കലാകാരി എന്ന നിലയിലും സ്വാതന്ത്ര്യമായിരിക്കണം. വ്യക്തിജീവിതത്തെ ബാധിച്ചു. ചെറുപ്പത്തിലേ ഞാൻ പ്രോഗ്രസീവാണ്. കല തരുന്ന ഫ്രീ തിങ്കിങ് ഉണ്ടെന്നും methil devika വ്യക്തമാക്കി. വിവാഹമോചനത്തിന്റെ കാരണത്തെക്കുറിച്ച് വന്ന ചോദ്യത്തിനും methil devika മറുപടി നൽകി. വളരെ പുരുഷാധിപത്യപരവും സാഡിസ്റ്റിക്കുമായ സമീപനമാണ് മുകേഷിൽ നിന്നുണ്ടായെന്നറിയാൻ കഴിഞ്ഞു. അത് സത്യമാണോ എന്നായിരുന്നു ചോദ്യം. ഇത് കേട്ട് കുറച്ചു നിമിഷം നിശബ്ദയായിരുന്ന methil devika കട്ടെന്ന് പറഞ്ഞു. ഞാൻ നോ എന്ന് പറഞ്ഞാൽ അതിൽ സത്യമില്ല, യെസ് എന്ന് പറഞ്ഞാലും അതൊക്കെ നമ്മൾ നിൽക്കുന്നത് പോലെയായിരിക്കുമെന്നും methil devika മറുപടി നൽകി. മുകേഷുമായി ഒത്തുപോകാൻ ബുദ്ധിമുട്ടുള്ളതിനാലാണ് വിവാഹമോചനം ആവശ്യപ്പെട്ടതെന്നാണ് ദേവിക മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മാസങ്ങളോളം മുകേഷുമായി പിരിഞ്ഞു പാലക്കാടുള്ള കുടുംബ വീട്ടിൽ അമ്മയ്ക്കൊപ്പമായിരുന്നു ദേവിക താമസിച്ചിരുന്നത്. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ആ ബന്ധം പിരിയാൻ തീരുമാനിച്ചതെന്ന്, ഒരാളുടെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ കഴിയില്ലല്ലോ എന്നും ദേവിക പറഞ്ഞിരുന്നു. മാത്രമല്ല, അദ്ദേഹം എൻ്റെ ഭർത്താവ് കൂടിയാണ്, അതിനാൽ വ്യക്തിപരമായി വേർപിരിയാനുള്ള കാരണങ്ങൾ തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്നും താരമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ സിനിമയിലും അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. ദേശീയ പുരസ്കാരം നേടിയ മേപ്പടിയൻ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ വിഷ്ണുമോഹൻ ഒരുക്കുന്ന ചിത്രത്തിലാണ് നായികയായി ദേവിക എത്തുന്നത്. കഥ ഇന്നുവരെ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ ബിജു മേനോനാണ് നായകൻ.